നടക്ക്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ മലപ്പുറം എത്തിയിട്ടുണ്ട്.
അതൊക്കെ കല്ലും മുള്ളും നിറഞ്ഞ വഴിക്കൂടെയാണ് ഞങ്ങൾ പോണത്.
നിങ്ങൾ എങ്ങോട്ടാ? പോ, പോ, പോ. അവിടെ അത് വഴി അതിലേട്ടാ, വഴി അതിലാ, പ്ലീസ്.
ബെഞ്ചി ബെഞ്ചി.
അവിടെ കമ്പി ഉണ്ടേ.
ഇവിടെ ഒരു കമ്പി ഉണ്ട്.
സാഹസികമായി, ഭയങ്കര സാഹസികതയാണ്.
One down. Malappuram girls സ്കൂളിൽ എൻട്രി ഇടാൻ പോകും. എൻട്രി പക്ഷെ ബാക്ക് സ്റ്റേജിൽ കൂടെയാണ്. അവിടെ കമ്പി ഉണ്ട്. കമ്പി ശ്രദ്ധിക്കട്ടോ എല്ലാരും, പ്രത്യേകിച്ച് സൽമാനൊക്കെ ശ്രദ്ധിക്കാം, താത്തവരൊക്കെ.
നിക്ക നിക്ക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇക്ക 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 ഇക്ക.
Bench track റെഡിയാണ്.
അതുപോലെ ഈച്ചുണ്ട്, KP ഉണ്ട്, പിന്നെ എന്റെ കൂടെ നിഹാലുണ്ട്, സൽമാനുണ്ട്, അച്ചുണ്ട്, ഷാനുണ്ട്. ഓ, നിങ്ങളിനി കൂക്കി എന്റെ ചെവി പോട്ടാ. അപ്പൊ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കണില്ല.
Put your hands down. Put your hands up. Put your hands down. Put your hands up. Put your hands up. Once more. Put your hands up. Down. Up. Down. Up. Down. Down. Okay, can everyone clap your hands? Let's play a very quick game. Wait, wait. Only this side, only this side. Only this side, only this side. Okay, everyone together.
കല്യാണ ചെറുക്കന്റെ വല്യമ്മ തിരക്കിട്ട് കുമ്പളങ്ങ ചാറ് വെക്കാൻ അരിഞ്ഞിടുന്നേ, തേങ്ങ ചിരകിടുന്നേ, അമ്മിയിലരച്ചിടുന്നേ. സോ അജബാബോടായിട്ട് ഞാനും KPയും ലേറ്റർ വരും. ഇപ്പൊ KP ഒരു പാട്ട് പാടും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. നല്ലൊരു കൈയടി.
സ്റ്റീലിനോട് ഫാൻസ് ഉണ്ടോ? ഓ, എന്താ നോക്കുന്ന നോക്കാം. ഇവിടെ സ്റ്റീലിന്റെ ഫാൻസ് ആരൊക്കെയാണ്? ഓ, ഞങ്ങളുടെ ഇനി അങ്ങനെ ചോദിക്കണില്ല, ഞങ്ങൾ മാറി വരുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഓ, ഈച്ചുവിന്റെ ഫാൻസ് ആരൊക്കെയാണ്? ആ, ഓക്കെ ഓക്കെ. പിന്നെ എന്റെ കാര്യം എനിക്ക് അറിയാം, നിങ്ങൾ ചോദിക്കണം ഇല്ല, ഞാൻ പറയുന്നില്ല. അപ്പോ സ്റ്റീൽ ആരൊക്കെയാ? ഓക്കെ, സ്റ്റീൽ ആക്ച്വലി സ്റ്റുഡന്റ് ആണ്, +1. എല്ലാം അറിയാം. ഈച്ചു ഇപ്പൊ എന്താ ചെയ്യണേ? +2 കഴിഞ്ഞു. ആ, +2 കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ എന്താണ് പഠിക്കണേ? പാട്ട് പാട്ട് പാട്ട്. ഞാൻ പാട്ട് തന്നെയാണ്. അപ്പൊ സ്റ്റീൽ ആക്ച്വലി ഞാൻ പറയട്ടെ, സ്റ്റീൽ ആക്ച്വലി സ്റ്റീൽ നമ്മൾ പരിപാടിക്ക് കൊണ്ടുപോകല് വളരെ കുറവാണ്. ആ, TTC കഴിഞ്ഞു. യാ യാ യെസ്. അപ്പൊ ഞാൻ ആക്ച്വലി എന്റെ കഥ പറയാം, കൂടുതൽ ടൈം എടുക്കൂല. ഞാനൊരു ടീച്ചറായിരുന്നു. ഞാൻ TTC DLED ഒക്കെ കഴിഞ്ഞ് കേട്ടറ്റ് പാസ്സായി സ്കൂളിൽ ഒരു വർഷത്തോളം പഠിപ്പിച്ച ടീച്ചറാണ് ഞാൻ. അപ്പോ ഇങ്ങനത്തെ അറിയാം, ഇവിടെ ഉമ്മമാരെല്ലാം ഉണ്ട്, ഞാൻ കൂടുതൽ സംസാരിക്കും. അപ്പോ ഞാൻ ഉമ്മമാർക്ക് പറഞ്ഞു കേട്ടോ, എനിക്ക് ഏറ്റവും സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാർ ഈ ലോകത്ത് ഉമ്മമാരാണ്. അത്രത്തോളം നല്ലൊരു പദവിയില്ല, അത്രത്തോളം നല്ലൊരു പരിപാടിയില്ല. ബീങ് എൻ ഉമ്മ is itself a great blessing. അപ്പം അതുപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ ഉമ്മയും, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് എനിക്ക് ഏറ്റവും ഉമ്മ. അപ്പൊ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ എല്ലാവരും ഉമ്മമാരും എന്ന് ഞാൻ പ്രതീക്ഷിക്കണം. അപ്പൊ ഞാൻ കൂടുതൽ സംസാരിക്കണില്ല. അങ്ങനെ ടീച്ചറിന് സ്കൂളില്ലേന്നോ? ഇമ്മ വന്നില്ല. ഇമ്മ അങ്ങനെ വരലൊന്നുമില്ല. ഇമ്മ വരലില്ല പരിപാടിക്കൊന്നും. ഉമ്മ ജസ്റ്റ് ഇമ്മ ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കട്ടാ. സ്റ്റീലിന്റെ ആൾക്കാരില്ല ഇവിടുന്ന് പോകുമ്പോത്തിന്.
സ്റ്റീലിനെ വിളിക്കാൻ പറഞ്ഞു. അപ്പൊ ഞാന് അഫിനെ ഇൻവൈറ്റ് ചെയ്യാ. ഓന്റെ ശരിക്കുള്ള പേര് സ്റ്റീൽ എന്നൊന്നുമല്ല, ഓന് ഒരു ഇൻസ്റ്റഗ്രാം ലൈവിൽ കയറാന്റെ ഇടയിൽ കിട്ടിയ പേരാണ്. ഓന്റെ പേരാണ് അഫി. എന്താണ് അഫീഫ്? അപ്പൊ ഈശോന്റെ ശരിക്കുള്ള പേരെന്താ? നിങ്ങൾ ഭയങ്കര അപ്ഡേറ്റഡ് ആണ് കേട്ടോ. ശരിക്കും എന്റെ കുടുംബക്കാർക്ക് പോലും എന്റെ കുടുംബത്തിനെ കുറിച്ച് ഇത്ര അപ്ഡേറ്റ് ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. പേരും ഊരും ക്ലാസ്സും വയസ്സും എല്ലാം നിങ്ങൾക്കറിയാം. അപ്പോ അങ്ങനെ നിങ്ങളാൽ സ്നേഹിക്കപ്പെടുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പോ ഇനി സ്റ്റീലിനെ വിളിച്ചവർക്ക് വേണ്ടി ഞാനും സ്റ്റീലും, സ്റ്റീൽ ഒറ്റക്ക് പാടലില്ല, എപ്പോഴും എന്ത് ചെയ്യും, എന്നെ കൂടെ കൂട്ടും. Thank you so much.
ഓണാട്ടോ ഞാൻ.
പൈത്തനിപ്പറമ്പിന്ന് വരുന്ന മുഹമ്മദ് ഷമ്മാസ്.
കാണിച്ചടിക്ക, കാണിച്ചോണ്ടാ ഉമ്മച്ചിനെ കാണിച്ചു.
മുഹമ്മദ് ഷമ്മാസ്, ഉമ്മ ഷെരീഫ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
ഉമ്മാനെ കാണിച്ചു കൊടുക്ക.
ആ മുഹമ്മദ് ഷമാസ് അവിടെ ഉണ്ട്. നിങ്ങളൊക്കെ നല്ല കുട്ടികളാണ്, ഞാൻ ആദ്യം പറഞ്ഞതാണ്. നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ടീച്ചേഴ്സ് പറയുന്നത് കേൾക്കണം.
Party ഇഷ്ടായോ? എല്ലാരും ഹാപ്പിയാണോ? സോ വൺസ് അഗൈൻ നമ്മളിവിടെ ക്ഷണിച്ചതിനും നമ്മളെ പ്രോഗ്രാം ഇത്രയും നല്ല രീതിയിൽ എൻജോയ് ചെയ്തതിനും എല്ലാ ഓഡിയൻസിനോടും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി. വൺസ് അഗൈൻ സത്യം പറഞ്ഞാൽ നമ്മള് ഗേൾസ് ഓൺലി ആയപ്പോ നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് എങ്ങനെ പോകും എന്നുള്ളത്. ആ ഡൗട്ട് അങ്ങോട്ട് മാറി കിട്ടി. അപ്പൊ എല്ലാരും അടിപൊളിയായിരുന്നു, ഉഷാറായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഹനാൻഷായുടെ പരിപാടി ഇഷ്ടപ്പെട്ടല്ലോ. ഹനാൻഷാ നമുക്ക് തരുന്ന വാക്ക്, അടുത്ത വർഷം നമ്മുടെ സ്കൂളിൽ വരികയാണെങ്കിൽ നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റും. അതിന് നിങ്ങളെ തിരിഞ്ഞു നോക്കുക. ഒരൊറ്റ ആൺകുട്ടികൾക്ക് ഇവിടെ എൻട്രി ഇല്ല. പെൺകുട്ടികൾക്ക് അഡ്മിഷൻ എടുത്താൽ, പെൺകുട്ടികൾ ഈ സ്കൂളിൽ അഡ്മിഷൻ എടുത്താൽ നമ്മുടെ സ്കൂളിൽ വീണ്ടും വരാമെന്നും നിങ്ങളെ കാണാമെന്നും അദ്ദേഹം വാക്ക് തന്നിട്ടുണ്ട്.
ഓക്കെ, സോ നെക്സ്റ്റ് നമുക്ക് നിങ്ങളെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം. അപ്പോ നിങ്ങളെ സ്കൂളിൽ നമ്മൾ വന്നതിന്റെയും എല്ലാ വിഷ്വൽസും കാര്യങ്ങളും നമ്മളെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഉണ്ടാവും. മറക്കാണ്ട് കാണുമോ? ഉറപ്പാണോ? നിങ്ങളെല്ലാരും കമന്റ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, സോ നമ്മളെല്ലാരും നിങ്ങളെ കൂടെ ഒരു ഫോട്ടോ എടുത്തോട്ടെ. Okay, let's go.
എടാ കിട്ടുവോ? ഇവിടുന്ന് എടുക്കണോ? ഞാൻ എടുക്കണ ഫോട്ടോ ഇത് നോക്കി എടുക്കോ?
ഏ എന്തേ
എടുക്കണോ? ഫോട്ടോ എടുക്കണം, ഒന്നുമില്ല.
അനക്കെടുക്കണേ എടുത്തോ. പോർട്രേറ്റ് വേണോ?
പോർട്രേറ്റ് വേണ്ട.
ബാക്കിത്തെ ഫേസ് കാണൂല.
ആരത് പ്രിൻസിപ്പളാ?
അല്ലല്ല, പ്രിൻസിപ്പള്.
അതാരാ പോ? ചാടുമ്പോ നോക്കട്ടോ. വരടാ ഞാലേ.
അനു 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 കിട്ടിയിട്ടുണ്ട്.
സാറ് ചാടി.
ഇതാ.
Escape escape.
ഞങ്ങളെ കോമ്പൗണ്ടിന്റെ ഞങ്ങൾ അറിയില്ല, ഞങ്ങളെ വണ്ടിന്റെ ചുറ്റും ആളുണ്ട്.
ഓ please please please. Shanu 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 please.
ഒന്ന് ലൈറ്റ് ഇട്ട്
കാണാം.
പൈപ്പ് ഉണ്ട് കേട്ടോ, നോക്കിയേ.
ആ കമ്പിണ്ട്, പൈപ്പ്
വാ വാ വാ, ഇവിടെ കമ്പിണ്ട്.
ഇവിടെ കമ്പിണ്ട്.
നോക്ക്, നിങ്ങളെ വണ്ടിന്റെ
കമ്പിയെ പൊന്തുണ്ട്, ചോട്ടോണ്ടിരിക്കുന്നു.
ഇവിടെ കമ്പിണ്ട് കേട്ടോ, ഇവിടെ കമ്പിണ്ട്.
ഫോട്ടോ എടുക്കണ്ട. ഇക്ബാൽ മാഷേ, ബദറു, ബദറു മാഷേ, ബദറു മാഷേ, ബദറു,
ഇങ്ങനെ ഒരു ഓക്കെ
ആ ബദറു വരെ വിടാം.
എത്താ?
അതൊന്നും അറിഞ്ഞൂടല്ലോ.
എവിടെ നിങ്ങളെ മാനേജർ സാർ? ഞങ്ങളറിയില്ല കേട്ടോ. വീണാല്
അതാ അതാ അതാ.
Thank you, thank you, thank you. Okay, welcome.
ആയ്.
അങ്ങോട്ട് വന്നോളെ, അങ്ങോട്ട് വന്നോളെ. ആ എന്റെ ഗ്ലാസ്, വണ്ടിയുടെ ഗ്ലാസ്.
ബാക്കിൽ കേപ്പിണ്ട്.
ഹായ് ഹായ്. എടാ, എനിക്ക് ചെറിയ കുട്ടി, ആ ചെറിയ കുട്ടിയോ? ഞാൻ കുട്ടീനെ ഒന്ന് കാണട്ടെ, കുട്ടീനെ ഒന്ന് കാണട്ടെ.
ഹായ്.
ഞങ്ങള് ഒരു ഫാമിലിയാണ്. നമ്മളിപ്പോ ഒരു ഫോട്ടോ എടുക്കാൻ ഇറങ്ങുക.
Thank you. അതാരാ? എന്റെ പേര് സൽമാൻ എന്നാണ്.
മൈക്ക് എവിടെ? മൈക്ക് കൊടുക്ക്.
വേണ്ട.
ഇവിടെ ഇവിടെ ഇവിടെ. ഹായ്.
ഏയ്, കല്ലിടല്ലിട്ടോ.
ഹായ്.
ഹെൽമെറ്റ് ഹെൽമെറ്റ് ഒക്കെ ഇട്ട് വരുന്നതാ.
അയ്യോ, നിഹാലിനെ കാണില്ല.
ഇവിടെ.
ഒന്ന് ഫ്ലാഷ്
അസ്സലാമു അലൈക്കും.
ഇത് സൽമാന്, അത് കേപ്പി, അത്
സൽമാനാ.
ആകെ തിരിഞ്ഞു.
ഓ,
അല്ലല്ല, ഇത് നിഹാൽ, അത് സൽമാന്, പടക്കം ബഷീർ.
Damn, everyone knows him as Padakam Bashir.
Bye bye.
Nobody knows.
പരിപാടി ഇഷ്ടായോ?
ഇനി വരണ്ട.
സൽമാനെ ഒരു ഫോട്ടോ എടുത്തോ.
ഒരു ഫോട്ടോ.
രഞ്ജി ഇതാ നോക്കിക്കളി.
ഉറപ്പായിട്ടും ഇനി നമ്മടെ അപ്പൊ എങ്ങനെ ഇവിടെ എത്തി?
വിളിക്ക്.
ആ കാണാം.
കണ്ടില്ലേ, സന്തോഷായില്ലേ? ഇതാക്കണ
സാറല്ലേ?
ഹായ് പാ.
മഞ്ചേരിയല്ലേ?
നമ്പർ കോളേജ്
എന്തേനു മറ്റേ സംഭവം? എന്തേനു ഫോളോ ചെയ്യണേ, കൂട്ടുകൂടണേ, ഹൃദയം കൊടുക്കരുത് കേട്ടോ.
സാറല്ലേ?
ഓക്കെ, ആ പോട്ടെ.
ഹലോ, നിഹാലാണ്.
ഇത് സൽമാനാണ്.
സ്റ്റീലുടെ.
സ്റ്റീലതാ.
എടാ സ്റ്റീൽ എവിടെ?
വേറെ വണ്ടിയില്ല.
ആ മറ്റേ
ഹായ്. കാണില്ല, ഞാൻ എടുത്തരാം.
ഫ്ലാഷ് ആണോ?
ആ, അവിടെ ഫ്ലാഷ് അടിച്ചു.
നമ്മളെല്ലാം പ്രൊവൈഡ് ചെയ്യും.
വീഡിയോ അല്ലേ?
Thank you, thank you.
അല്ല അല്ല അല്ല,
സൽമാൻ ഫാൻസ്, ബാസിൽ ഫാൻസ്. ബഷീർ ബാസിൽ പോയി. ബാസില് ഭയങ്കര ചതിയാണ് ചെയ്തത്.
പറ, ബാസിൽ എന്താ ഇത്?
ബാസില് ഭയങ്കര ചതിയാണ് ചെയ്തത്.
എന്ത്?
ഓനെ ഇപ്പൊ വീഡിയോ ഒക്കെ ഒന്നും കിട്ടണില്ല. നിങ്ങളെ
അല്ലല്ലേ, ചിലര് കമ്മിറ്റഡ് ആയ അങ്ങനെ തന്നെ.
ആ, അതന്നെ അതന്നെ.
ഞങ്ങളൊക്കെ ചിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
എല്ലാരും വിളിച്ചു.
ആണോ? ഫസ്റ്റ് വിളിച്ചപ്പോ സെറ്റ് ആക്കിയല്ലോ.
ഫസ്റ്റ് ഞങ്ങൾ ബാക്കിലായിരുന്നു, ഇല്ല ഇല്ല, ഞങ്ങൾ മൈൻഡ് ആക്കിയിട്ടില്ല.
അത് ശരി. സത്യം മൈൻഡ് ആക്കിക്കണ്.
ഇല്ല ഇല്ല, കണ്ടാണ് ഞാൻ മുന്നേ തന്നെ ഉണ്ടായിരുന്നു.
പടച്ചേനെ വിളിച്ചവരെല്ലാരും മൈൻഡ് ആക്കിക്കണ്.
ഇല്ല.
ഇപ്പൊ നമ്മള് കണ്ടില്ലേ, നേരിട്ട് കാണാൻ പറ്റിയില്ലേ? സെറ്റ്.
അപ്പൊ നിങ്ങള് പിന്നെ നിങ്ങളാ.
ഒരു കൈ കൊടുക്ക സൽമാനെ.
സൽമാൻ ഫാൻസ് ആണ് എല്ലാരും.
പടക്കം.
Bye
Bye.
Bye bye. നിങ്ങൾ വണ്ടിന്റെ ബോഡി വരാം, നമുക്ക് റീൽ എടുക്കാം.
വണ്ടി നോക്കട്ടെ ടീച്ചർ, റൈറ്റില്.
ആ അടുത്ത ടീം. അയ്യോ അമ്മ, ഇതെന്താ? ഇല്ലട്ടോ, ലിഫ്റ്റ് ഒന്നും തരില്ല, ലിഫ്റ്റ് ഒന്നും തരില്ല.
Thank you. ആ, ഇയാളല്ല. ഉഷാറല്ലേ?
ജി.
ഇൻഷാ
ഒന്ന് ബാക്ക് ഫോളോ ചെയ്യാൻ പറ്റുമോ?
ഏ, സെറ്റാക്കാം, സെറ്റാക്കാം. ഉഷാറല്ലേ? പരിപാടി അടിപൊളിയായിരുന്നു. Thank you.
ഓ,
ആ,
നോക്കാം നോക്കാം, മെസ്സേജ് നോക്കാം. ഞാൻ എന്തായാലും
ഞാൻ
ഓടാൻ വന്ന് അവിടുന്ന് നേരെ ഞങ്ങളെ റൂമിൽ പൂട്ടി.
ചാടാണ്.
ചീത്ത പറഞ്ഞതാണ്, അതുകൊണ്ട് ഞങ്ങൾക്കറിയാം.
ആണോ?
ഞങ്ങള്
അതാണ് ഞാൻ ലാസ്റ്റ്.
Bye bye.
By.
കാല് കാല്.
കാൽ ശ്രദ്ധിക്കട്ടോ.
കുട്ടികളെ ശ്രദ്ധിക്കട്ടോ.
ബൈ.
Bye bye. അസ്സലാമു അലൈക്കും.
ബൈ.
പുലി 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 പുലി.
Wait wait.